നായി നായി നായി.
എന്താണ് കുഞ്ഞാപ്പോ ചേച്ചി നായി വിളിക്കണേ?
ഇത് നായിനല്ലാതെ പൂച്ച വിളിക്കോട്ടെ ഇവിടെ.
അത് ശരി, ഞാൻ എന്നെ വിചാരിച്ചു.
ആടെ മാറി നടക്കാട്ട് പോണ്ടേ?
എന്താ ഇപ്പൊ നായി എന്നെ തടഞ്ഞേക്കണ്?
ആടെ പോയിക്കോ.
അല്ല, ഇജ്ജ് എവിടേക്കാ പോയി പാത്രമൊക്കെ ഇട്ട്?
ഉം എന്നോട് പറയാനേ, ഇത് പായസം കൊണ്ടാണ് ബേബി ചേച്ചിൻ്റെ ഓടുന്നേ.
ആ ആ
ആ ഓണത്തിന് ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ആവാനായില്ലേ?
എന്നിട്ട് ഉം
ഏ ബേബി ഒരു പാത്രം കിട്ടും, പാത്രം കിട്ടി നിൽക്കുകയാണ്.
ആ
ഇതേമാതിരി എന്നോട് പറയാം, ഇന്നാള് എല്ലേ കൊല്ലം ജാനേച്ചി പായസം കൊണ്ടിട്ടുണ്ടായിരുന്നു.
ആ
കഴിഞ്ഞ കൊല്ലം ജാനേച്ചിന്റെ ഒന്ന് പായസം കൊണ്ടുവന്നിട്ടേ ആ പാത്രം ഉമ്മ കൊടുത്തില്ല.
എന്നേ
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് പായസം തന്നിട്ടില്ല. അപ്പൊ ഇത് ഉമ്മ കുടിച്ചിരിക്കായിരുന്നു.
അത് ശരി. ആ
ഉമ്മ പറയാ പിന്നെ കൊടുക്കാ പിന്നെ കൊടുക്കാ അറിഞ്ഞിട്ടേ.
ആ ആ
ആ എന്നോട് പറയാണേ, അപ്പൊ ബേബി ചേച്ചി ആരോടോ പറഞ്ഞു ഇത്ര ആ പാത്രം കിട്ടിയില്ലെങ്കിലോ എന്ന്. അപ്പൊ ഇത് കൊണ്ടെടുക്കുകയാണ്. ഇനി അടുത്തന്നെ പായസം കിട്ടിയില്ലെങ്കിലോ?
ആ അത് നല്ലതാണ് കൊണ്ടു കൊടുക്കണേ.
ആ അപ്പൊ ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
ബേബി ചേച്ചിൻ്റെ അവിടെ?
ആ ഓരോ പെരയിൽ വരും, ഓരോ എല്ലാവരും പിന്നെ എവിടെ ഉണ്ടാവുക?
ആ ശരി, എന്നാ പോയിക്കോ.
ആ
എന്താ കുഞ്ഞാപ്പു ആ പാത്രമായിട്ട് വന്നതാ? പായസം നന്നായോ കൊണ്ടേ കുടിച്ചിട്ട് നന്നായിണ്ടാ?
ആ പായസം കുടിച്ചിന്ന് ഷൈനി ചേച്ചിന്റെ ഒന്നും കൊടുത്തീന്ന് പായസം, അതും കുടിച്ച്.
ഷൈനി ചേച്ചിയുടെ അടുത്ത പായസം ഒരു ഗുണമില്ലാന്ന് പറഞ്ഞിട്ടില്ലമ്മ. നമ്മളുടെ അടുത്ത പായസം നല്ല അടിപൊളി പായസം എന്ന് പറഞ്ഞല്ലോ.
രസമുണ്ട് നിന്റെ അമ്മ പറഞ്ഞ. ദേവി ചേച്ചിയേ, ദേവി ചേച്ചിയെ, നിങ്ങക്ക് കേക്കണ എന്റെ അമ്മ ഏതാ ഭയങ്കരി അറിയാലോ. ഷൈനി ചേച്ചിനോട് പോയി പറയാലോ, നിങ്ങളെ പായസം തൊള്ളയില് വെക്കാൻ പറ്റൂല, എന്ത് പായസാണത്. ദേവി ചേച്ചി രാവിലെ തന്നെ ഉണ്ട് പായസായിട്ട് വന്നിക്കണ്. അവിടെ എല്ലാ പെരേക്കും കൊടുത്തിക്കണ്. ഓറ്റങ്ങൾക്കൊക്കെ വയറുവേദന പിടിച്ചിണ്ടാവൂ. ഏ ഇങ്ങനെ പായസം വെക്കുവോ? ഏ ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ എന്തിനാ കൊടുനിക്കണത്? ഏ എന്ന് പറഞ്ഞു എന്റെ അമ്മ. ഒരു സൈനി ചേച്ചി എന്നോട് ഉമ്മ പറയാളോ, സൈനിയേ അന്റെ പായസം എന്ത് രസാണ്, ബേബി ചേച്ചിന്റെ അടുത്ത് പായസം മാറ്റില്ല കേട്ടോന്ന് പറഞ്ഞിരിക്കണ ബേബി ചേച്ചിയെ.
ഉമ്മ പറഞ്ഞല്ല പായസം ഷൈനിയുടെ തീരെ നന്നല്ല, ബേബി ചേച്ചിയുടെ പായസം അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അത് നീ വെറുതെ പറയാ ഓരോ കേസുകള്.
എന്തിനാ വെറുതെ പറഞ്ഞത്? ഏ ഞാൻ എനിക്ക് പായസത്തിനൊന്നും ഒന്നും അറിയില്ല. ഞാൻ കൊറേ കുടിച്ച്, അതും കുടിച്ച് ഇതും കുടിച്ച്. ഏ ഇമ്മ പറഞ്ഞത് തന്നെയാണ്. നിങ്ങൾക്കറിയില്ല എന്റെ മാനസ ശരിക്കും. ഇമ്മ സൈനി ചേച്ചിനോട് പറഞ്ഞ് നിങ്ങളെ പറ്റിട്ട്, നിങ്ങളോട് പറഞ്ഞ് സൈനി ചേച്ചിന്റെ പായസം രസമില്ലാന്നല്ലേ. ഇമ്മ ഏതാ വളവത്തിയാ നിങ്ങൾക്കറിയോ? കഴിഞ്ഞ കൊല്ലം ഒക്കെ ജാനേച്ചി പെരേക്ക് പായസം കൊണ്ടുവന്നീന്ന് നിങ്ങളോട് പറയാന്. എന്നിട്ട് ആ പാത്രം ഉമ്മ തീരെ കൊടുക്കൂലട്ടാ. എന്നിട്ട് പിന്നെ എന്നിട്ട് ഉമ്മ നടന്ന് പറയും, ഉം എന്ത് പായസാണിത്, എന്ത് പായസാണിത്. എന്നിട്ട് ജാനേച്ചിനോട് അത് ആരോ പറഞ്ഞു. അതിന്റെ ശേഷം ജാനേച്ചി പായസം കൊണ്ടല്ലേ ഇല്ല. ഇനിയിപ്പൊ നിങ്ങളിത് എന്റെ ഉമ്മാട് പറയരുതാ. കാരണം അല്ലെങ്കിൽ നിങ്ങള് നിങ്ങളുടെ രസം ഉണ്ടായിക്കണ്.
ഏ നിങ്ങൾ പായസം ഇനിയും കൊണ്ടുവരണട്ടാ. ഇമ്മ അങ്ങനെ ചെലപ്പോ തമാശക്ക് പറഞ്ഞതാവും നിങ്ങളത് രസമില്ലാന്ന് സൈനി ചേച്ചിനോട്.
ഉമ്മയും മോനും കണക്കാ. പായസത്തിന്റെ കാര്യം പറഞ്ഞ് പായസം വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇടപാടും വേണ്ട. എന്റെ പാത്രം ഇങ്ങട് തന്നു.
ആ അതൊക്കെ ഇപ്പളാ ഓർമ്മ വന്നത്. ബേബി ചേച്ചിന്റെ പായസം അന്നും തന്നെയല്ല പറഞ്ഞിരിക്കണത്. ആ നിങ്ങള് പറഞ്ഞ മാതിരിയേ ഷൈനി ചേച്ചിന്റെ പായസാണ് രസമില്ലാത്തത്. നിങ്ങള് രസമുണ്ടെന്നോ? അതെ, ഞാന് എന്തൊക്കെ ആലോചിച്ചപ്പോ പറഞ്ഞതാണ്. അയച്ചിട്ട് നിങ്ങൾ പായസം തരാതെ ഇരിക്കുന്നു വേണ്ട. ഏ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി ബിസു ഉണ്ടാവൂല, ബിസു വരുമ്പോഴും പായസം തരണട്ടാ. നിങ്ങളെ പായസം എന്തോ രസാണ്, ഞാന് കൊറേ കുടിച്ചിക്കണ്.
ആടെ വളവ് ആടെ എനിക്ക് ബുദ്ധിയില്ല പറഞ്ഞ്, നല്ല ബുദ്ധി ഉണ്ടല്ല. ഏ പായസം കുടിച്ചിട്ട് നന്നായി എന്ന് ഒരാളോട് പറയും, ഒരാൾ അത് പറയുക ഇത് പറയുക. നല്ല ബുദ്ധിയുണ്ട്, ബുദ്ധിയില്ലാത്ത ആളല്ലല്ലോ. നല്ല കുഞ്ഞാപ്പട്ട കുഞ്ഞാപ്പ്.
അതിന് ഞാനല്ലല്ലേ പറഞ്ഞത്, ഇമ്മ പറഞ്ഞതല്ലേ. ഏ അത് ഇമ്മ ചെലപ്പോ മറന്നിട്ട് പറഞ്ഞതാവും. ആ എന്തായാലും നിങ്ങള് ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളെ പാത്രം തട്ടാ, എനിക്ക് വിസുവിന് തന്നാ മതി പായസം. ഇതാ പാത്രം.
പറ്റ മുടിയാൻ വരണ.
ഇനി ബേബി ചേച്ചിയെ നിങ്ങൾ ആരോടും പറയണ്ട, ഞാനും സത്യം പറയട്ടെ, സൈനി ചേച്ചിന്റെ പായസം ഒരു രസമില്ല, നിങ്ങളെ പായസാണ് രസോ. ഏ ഞാനും ഉമ്മയും ഞാൻ വെറുതെ പറഞ്ഞാണ് ഉമ്മ അങ്ങനെ പറഞ്ഞെന്നുള്ളത്. ട്ടാ നിങ്ങളെ പായസം നല്ല പായസാണ്.
ആയിക്കോട്ടെ കുഞ്ഞാപ്പോ, ഇനി വിഷു നമുക്ക് നല്ല പായസം വെച്ചിട്ട് കുടിക്കട്ടാ. ആ അപ്പൊ ക്ഷീണിച്ചേച്ചിയുടെ കട നിർത്തിക്കാം.
ഓ അപ്പൊ ഇപ്രാവശ്യം അടുത്ത പ്രാവശ്യം പായസം കുടിക്ക. ഏ ഇനി സൈനി ചേച്ചിനോട് ഞാൻ പറ പറയണ്ടല്ലേ, അല്ലെങ്കിൽ സൈനി ചേച്ചിയും പായസം തരാതാവും. എന്തായാലും പോയോക്കട്ടെ പെരേക്ക്, അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ ചായ കുടിക്കാൻ വിളിക്കാഞ്ഞാവോ, മറന്നതാവും.